എന്താ ഇത്? Pipe പൊട്ടിയിട്ട് വെള്ളമൊഴുകി പോകുന്നുണ്ടല്ലോ. Pipe പൊട്ടിയിട്ട് വെള്ളമൊഴുകി പോകുന്നുണ്ട്. ഇവിടെ അറബികളോട് എങ്ങനെ ഇത് പറയാം? അറബികളോട് ഇതൊന്ന് പറയണ്ടേ നിങ്ങൾക്ക്? ഈ Pipe പൊട്ടി ഇതാ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയുണ്ട്. ഇൻകസർ അൽ അനാബീബ്, അൽ അനാബീബ് ഇൻകസർ, ഇൻകസർ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയി എന്നാണ്. ഇംഫക്ക എന്ന് പറയാം, വെള്ളം നിറഞ്ഞു പൊട്ടുമ്പോൾ ഇംഫക്ക എന്ന പദമോട് ഉപയോഗിക്കാം. ഇൻകസർ അൽ മവാസീർ, അവിടെ രണ്ട് വാക്കുകൾ ഉപയോഗിക്കാം. ഒന്ന് മാസൂറ എന്നാൽ Pipe, മാസൂറ. മറ്റൊന്ന് അതിൻ്റെ പ്ലൂറലാണ് മവാസീർ എന്ന് പറയും. മാസൂറ, മവാസീർ. അംബൂബ എന്ന് പറയാം, അംബൂബ് എന്നും അനാബീബ് എന്ന് പറയും. സാധാരണ അനാബീബ് എന്നാണ് പറയേണ്ടത്. അനാബീബ് എന്ന Pipe, അനാബീബ് എന്ന് പറഞ്ഞാൽ ഖത്തൽ അനാബീബ് എന്ന് പറയും, Pipe line. ഖത്തൽ അനാബീബ് അൽ മാഇയ, ഖത്തൽ അനാബീബ് അൽ മിയാഹ്, വാട്ടർ അതോറിറ്റിയുടെ Pipe line ഖത്ത് അൽ അനാബീബ് അൽ മിയാഹ് എന്നാണ് പറയാം. ഓക്കെ, خلاص يا حبيبي، ينفق على المواسير، ينفق على الأنابيب. അതാണ് ഒന്ന് എന്ന് പറഞ്ഞാൽ വെള്ളം നിറഞ്ഞ് പൊട്ടുന്നതിനാണ് ഇംഫഖ എന്ന് പറയാം. മറ്റൊന്ന് ഇൻകസർ എന്ന് പറയാം, Pipe പൊട്ടി എന്നൊക്കെ പറയാൻ വേണ്ടി ഇൻകസർ. രണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കിയേ, ഹബീബ് ഇൻകസർ അൽ അനാബീബ് യസീൽ മാ, യസീൽ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. യസീൽ സാല ഒലിച്ചു. യസീൽ യസീൽ മാ ബിൽഗുവ, യസീൽ മാ ബിൽഗുവ, വെള്ളം ശക്തിയായി പുറത്തേക്ക് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. യസീൽ മാ ബിൽഗുവ ലാസിം ലാസിം ഗത്തി ഹാദ ബിഅൈ ഷൈ, എന്തെങ്കിലും വെച്ചിട്ട് അതെന്താക്കണം, മറച്ചു വെക്കണം, അത് പൂട്ടി വെക്കണം. ഗത്തി എന്ന് പറഞ്ഞാൽ പൂട്ടുകയാണ്. യാ ഹബീബി ഗത്തിൽ മവാസീർ, ഗത്തിൽ മവാസീർ ബൈ തരീഖ. അതിലെ വെള്ളം കിട്ടി ഒലിച്ചു പോകുന്ന കണ്ടിട്ട് ആകെ ബേജാറാണ്. അപ്പോൾ എന്ത് പറയാ, ഓരോരോ വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗത്തി അൽ മവാസീർ ബി I തരീഖ, എങ്ങനെങ്കിലും ആ പൈപ്പൊന്ന് അടക്കണമല്ലോ എന്നാ പറയാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ വാക്കുകൾ കിട്ടാതെ ബുദ്ധിമുട്ടാവും. മലയാളം പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അറബി തന്നെ പറയണ്ടേ, ഒരു Pipe പൊട്ടിയിട്ട് വെള്ളം ഒഴുകി പോകുന്നത് കണ്ടിട്ട് വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അൽമാ അസ്രിഫ് യാ ഹബീബി, അൽമാ അൽമാ വെള്ളം. ഹാദാ ഹുവല്ലി ഹയാത്തുൽ ഇൻസാൻ, മനുഷ്യൻ്റെ ഒരു എന്താണ് ജീവിതമാണ്. ഖിത്രത്തുൽ മാ എന്ന് പറയും. വെള്ളത്തിൻ്റെ ഓരോ തുള്ളിയും, വെള്ളത്തിൻ്റെ ഓരോ ഖിത്രത്തുൽ മാ, ഖുത്തറത്തുൽ മാ, വെള്ളത്തിൻ്റെ വാട്ടറിൻ്റെ ഓരോ തുള്ളികളും അമൂല്യമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വെള്ളം ഒഴുകുമ്പോൾ പറയേണ്ട ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടിയതാ, വെള്ളം ഒഴുകിയിട്ട് ഇപ്പോൾ അടക്കാൻ പോവാണ്. അതുകൊണ്ട് ഇൻകസറൽ മവാസീർ, ഇംഫഖ അൽ അനാബീബ്, ഈ രണ്ട് വാക്ക് നിങ്ങൾക്കതിൽ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരം നല്ല വാക്കുകളെ നിങ്ങൾക്ക് പഠിക്കണോ, Arabic യൂണിയുടെ YouTube channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നമ്മുടെ വെള്ളിയാഴ്ചകളുടെ ക്ലാസ്സിലും വരിക. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.